ഹലോ ഗൈസ്, അപ്പം welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്നൊരു unboxingvideo ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം എവിടെ നോക്കിക്കഴിഞ്ഞാലും smytten എന്ന് പറഞ്ഞൊരു ആപ്പ് മാത്രമല്ലേ ഇപ്പം അത്യാവശ്യം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ തന്നെ കുറച്ച് ട്രയൽ പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുവാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കുക, കൂടെ ലൈക്കും കൂടെ ഒന്ന് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നോക്കി പിന്നെ ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ എക്സ്ക്യൂസ് ഒന്ന് ചെയ്യണം. അപ്പം നമുക്ക് നോക്കാമല്ലേ. അപ്പം നമുക്ക് ബോക്സിൽ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം ഞാൻ ഇത് എൻ്റെ ക്യൂരിയോസിറ്റി കാരണം ഓൾറെഡി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഓർഡർ ചെയ്തത് തന്നെയാണോ വന്നത്, എന്താ അത് തന്നെയാണോ ഉള്ളത് എന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ ഓർഡർ ചെയ്തത് തന്നെ മാത്രമേ വന്നിട്ടുള്ളൂ. ചിലവർ പറയുന്നത് കേൾക്കാം, എന്താ ഓർഡർ ചെയ്തെന്നല്ല വരുന്നേ, ഭയങ്കര ഡിലേ ആവുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം കേൾക്കാം. പക്ഷേങ്കിൽ എന്തോ കറക്റ്റ് സമയത്താണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓർഡർ ചെയ്ത കാര്യങ്ങൾ തന്നെ കിട്ടി. അപ്പം ഫസ്റ്റ് വൺ നമുക്ക് എന്താ നോക്കാം. അക്വലോജിക്കയുടെ ഒരു ഫേസ് വാഷാണ്, അതൊന്നാമത്തത്. സെക്കൻഡ് എന്ന് വെച്ചാൽ ഡോട്ട് ആൻഡ് കീയുടെ മറ്റേ vitamin C cucumber face wash. വീണ്ടും അക്വലോജിക്കയുടെ ഒരു സൺസ്ക്രീന് അവിടെ നിൽക്കട്ടെ. പിന്നെ പ്ലമ്മിൻ്റെ ഒരു സൺസ്ക്രീന്, കുറേ സൺസ്ക്രീന്, അക്വലോജിക്കയുടെ വീണ്ടും ഒരു സൺസ്ക്രീൻ. സൺസ്ക്രീന് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. നോക്കാം. ഇത് ബ്ലഷ്. ബ്ലഷ് എന്ന് പറയുമ്പം ഫേവറേറ്റ് ആണല്ലോ എല്ലായിടത്തും. ഇത് എന്താ മില്യൺ കളേഴ്സ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ്, അത് തന്നെയാണോ ബ്രാൻഡ് എന്ന് എനിക്കറിയില്ല. ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റ് അത്. പിന്നെന്താ ഒരു ഷാമ്പു, ഭയങ്കര ഭയങ്കര കുട്ടി, എന്താ പറയുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര കുട്ടി കുട്ടി പ്രൊഡക്ട്സാണ്. ട്രയൽ പ്രൊഡക്ട്സ് എന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. So cute. ഇത് ഷാമ്പു ആൻഡ് കണ്ടീഷണർ കോംബോ വരുന്നത്. അപ്പം കൊള്ളാല്ലേ? ഇത് ഭയങ്കര ചെറിയൊരു പ്രൊഡക്ട്സാണ്. ഇതിൽ കണ്ടീഷണറും പ്ലസ് ഷാമ്പു കോംബോ ആയിട്ട് വരുന്നതാണ്. പിന്നെന്താ, ഒരു ലിപ് ഷൈൻ മിനി ബ്രൗൺ പൊടിയുള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിച്ച കാര്യങ്ങൾ, ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിച്ച പ്രൊഡക്ട്സ് എന്ന് പറയാം. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.